ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ലൈംഗിക പീഡന പരാതികളും മലയാള സിനിമാ ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കുകയാണ്. പക്ഷേ ഈ അവസരത്തിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും ഒരു പ്രതികരണവും നടത്താത്ത രണ്ടു പേരുടെ നിലപാട് വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. ആദ്യത്തെ ആൾ രണ്ട് ലൈംഗിക പീഡന പരാതികളിലെ ആരോപണ വിധേയനായ മലയാള സിനിമാ നായകൻ jayasuryaയാണ്. മറ്റൊരാൾ മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായ mammootyയാണ്. ഇരുവരും ഇന്ന് പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇരുവരുടെയും പ്രതികരണം Facebook കുറിപ്പുകളുടെ രൂപത്തിലാണ് പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യം jayasuryaയുടെ പ്രതികരണം തന്നെ പരിശോധിക്കാം. jayasuryaയുടെ പിറന്നാൾ കൂടിയാണിന്ന്. jayasurya ഇന്ന് പിറന്നാൾ ദിനത്തിൽ തന്നെ തനിക്ക് നേരെ ഉയർന്ന രണ്ട് ലൈംഗിക പീഡന പരാതികളിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടും വ്യാജമാണ് എന്ന നിലപാടാണ് jayasurya സ്വീകരിച്ചിരിക്കുന്നത്. jayasurya തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്ന വരി ഏറെ ശ്രദ്ധേയമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികൾക്ക് നേരെ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് jayasurya തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പക്ഷേ നിയമ നടപടികൾ ആരംഭിച്ച രണ്ടു കേസിലും എങ്ങനെയാണ് നിയമ നടപടികളെ നേരിടാൻ പോകുന്നതെന്നോ നിയമ നടപടികൾ നേരിടാൻ നാട്ടിലേക്ക് എന്നെത്തുമെന്നോ ഉള്ള ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും jayasurya നൽകുന്നില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്ക് jayasurya ഇന്ന് പുറത്തുവിട്ട കുറിപ്പ് ഒന്ന് പരിശോധിക്കാം. ഇന്നെൻ്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കു നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നതും എന്നോർക്കുന്നത് നന്ന്. ആ വരിയാണ് ഏറ്റവും ശ്രദ്ധേയമെന്ന് തോന്നുന്നു. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡനാരോപണം നേരിടേണ്ടി വരുന്നത് എന്നും ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടത്തെ ജോലികൾ കഴിഞ്ഞ ഉടൻ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയാനുള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളിയായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം.
അങ്ങനെ ഒരു വരിയിലാണ് jayasurya തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. jayasurya പറയുന്നത് രണ്ട് പീഡന പരാതികളും, jayasuryaയ്ക്ക് നേരെ ഉയർന്നു വന്ന രണ്ട് പീഡന പരാതികളും വ്യാജമാണ് എന്നും അതിനെ നിയമപരമായി നേരിടുമെന്നുമാണ് jayasurya പറയുന്നത്. പക്ഷേ രണ്ട് കേസുകളിലും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഈ അവസരത്തിൽ പോലീസുമായി സഹകരിക്കാൻ എന്ന് നാട്ടിലെത്തും എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിന് jayasurya ഉത്തരം നൽകുന്നില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. jayasuryaയുടെ പിറന്നാൾ ദിനമായ ഇന്ന് തന്നെ ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ jayasurya തീരുമാനിക്കുകയായിരുന്നു. മറ്റൊരു പ്രതികരണവുമായി രംഗത്ത് വന്നത് മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരരാജാവായ mammootyയാണ്. mammooty കഴിഞ്ഞ കുറേ നാളുകളായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അവലംബിക്കുന്ന മൗനം ഏറെ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വിമർശിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു അവസരത്തിലാണ് mammooty ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസം മോഹൻലാൽ നടത്തിയ പ്രതികരണത്തിന് സമാനമായൊരു പ്രതികരണം mammootyയും നടത്തുന്നുണ്ട്. അതായത് മലയാള സിനിമയിൽ ഒരു അധികാര കേന്ദ്രവുമില്ല. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും വലിയ ആക്ഷേപം അത് മലയാള സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ട് എന്നതായിരുന്നു. ആ പവർ ഗ്രൂപ്പ് എന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കണ്ടെത്തലിനെ പൂർണ്ണമായും തള്ളുകയാണ് mammootyയും മോഹൻലാലും. കഴിഞ്ഞ ദിവസമായിരുന്നു മോഹൻലാലിന്റെ വാർത്താ സമ്മേളനം. അതിനുള്ളിൽ മോഹൻലാൽ പറഞ്ഞത് പവർ ഗ്രൂപ്പിനെ പറ്റി തനിക്ക് അറിയില്ല എന്ന്. ഇപ്പോൾ mammooty പറയുന്നത് ഇത്തരത്തിൽ മലയാള സിനിമയിൽ ഒരു അധികാര കേന്ദ്രവും ഇല്ല എന്ന്. എന്തായാലും നമുക്ക് mammootyയുടെ പ്രതികരണം അതൊരു Facebook കുറിപ്പിന്റെ രൂപത്തിലാണ് പുറത്തു വന്നത്. അതെന്താണെന്ന് പരിശോധിക്കാം. മലയാള സിനിമാ രംഗം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ കുറിപ്പിന് ആധാരം. അതേക്കുറിച്ച് അഭിനേതാക്കളുടെ സംഘടനയും നേതൃത്വവും ആദ്യം പ്രതികരിക്കുക എന്നതാണ് സംഘടനാ രീതി. അങ്ങനെയുള്ള ഔദ്യോഗിക പ്രതികരണങ്ങൾക്ക് ശേഷമാണ് അംഗമെന്ന നിലയിൽ അഭിപ്രായം പറയേണ്ടതെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്രയും കാത്തത്. അതായത് mammooty താൻ എന്തുകൊണ്ട് ഇത്രയും നാൾ പ്രതികരിച്ചില്ല എന്നതിന് ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. അദ്ദേഹം പറയുന്നത് മലയാള സിനിമ താരസംഘടനയായ അമ്മയുടെ ഭാരവാഹികളും മറ്റും പ്രതികരിച്ച ശേഷം ഒരംഗമെന്ന നിലയിൽ താൻ പ്രതികരിക്കുന്നതാണ് ശരി എന്ന് തോന്നിയത് കൊണ്ടാണ് ഇത്രയും നാൾ പ്രതികരണം വൈകിയതെന്നാണ് mammooty പറയുന്നത്. അതോടൊപ്പം mammooty പറയുന്ന മറ്റൊരു കാര്യം, സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ് സിനിമ. സമൂഹത്തിലെ എല്ലാ നന്മ തിന്മകളും സിനിമയിലുമുണ്ട്. സിനിമാ മേഖല സമൂഹം സസൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഭവിക്കുന്ന ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും വലിയ ചർച്ചയ്ക്കിടയാക്കും. ഈ രംഗത്ത് അനിഭിലഷണീയമായതൊന്നും സംഭവിക്കാതിരിക്കാൻ സിനിമാ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടതും ജാഗരൂകരാകേണ്ടതുമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചതിനെ തുടർന്ന് സിനിമാ മേഖലയെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനും നടപടികൾ ശുപാർശ ചെയ്യാനും സർക്കാർ രൂപീകരിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളെയും പരിഹാരങ്ങളെയും സർവത്മന സ്വാഗതം ചെയ്യുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അവ നടപ്പാക്കാൻ സിനിമാ മേഖലയിലെ എല്ലാ കൂട്ടായ്മകളും വേർതിരിവുകളില്ലാതെ കൈകോർത്ത് നിൽക്കേണ്ട സമയമാണിത്. ഇപ്പോൾ ഉയർന്നു വന്ന പരാതികളിന്മേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ടു പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലുമാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ, ശിക്ഷാവിധികൾ കോടതി തീരുമാനിക്കട്ടെ. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട mammooty യുടെ പ്രതികരണം. സിനിമയിൽ ഒരു ശക്തി കേന്ദ്രവുമില്ല, അങ്ങനെ ഒന്നിന് നിലനിൽക്കാൻ പറ്റുന്ന രംഗവുമല്ല സിനിമ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രായോഗികമായ ശുപാർശകൾ നടപ്പാക്കണമെന്നും അതിന് നിയമ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ ആവശ്യമായ നിയമനിർമ്മാണം നടത്തണമെന്നും അഭ്യർത്ഥിക്കുന്നു. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം. ആത്യന്തികമായി സിനിമ നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് mammooty തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. mammooty യുടെ കുറിപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഇല്ല, അല്ലെങ്കിൽ ഒരു അധികാര കേന്ദ്രമില്ല എന്നത് തന്നെയാണ്. പക്ഷെ mammooty യുടെ കുറിപ്പിലെ ചില വൈരുദ്ധ്യങ്ങൾ ശ്രദ്ധേയമാണ്. mammooty ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ എല്ലാ നിർദ്ദേശങ്ങളെയും പരിഹാര മാർഗങ്ങളും നടപ്പാക്കപ്പെടണമെന്ന് പറയുമ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഏറ്റവും വലിയ ആക്ഷേപങ്ങളെക്കുറിച്ച് mammooty എന്ന മഹാനടൻ നിശബ്ദത പാലിക്കുകയാണ്, അല്ലെങ്കിൽ അത് മറ്റ് സമൂഹത്തിന്റെ തുറകളിലെ പോലെ തന്നെ സിനിമയിലും ഉള്ളതാണ് എന്ന് പറഞ്ഞ് സാമാന്യവൽക്കരിക്കുകയാണ്. mammooty യുടെ പ്രതികരണം എന്തുകൊണ്ട് ഇത്ര വൈകി എന്നതിന് mammooty നൽകുന്ന വിശദീകരണം അമ്മയുടെ ഒരു അംഗം മാത്രമാണ് താനെന്നും അമ്മയുടെ ഭാരവാഹികളും മറ്റും പ്രതികരിച്ച ശേഷം പ്രതികരിക്കുന്നതാണ് ശരി എന്ന് തോന്നിയത് കൊണ്ടുമാണ് താൻ ഇത്രയും വൈകിയത് പ്രതികരിക്കാൻ എന്നാണ്. എന്തായാലും mammooty യും ഈ വിഷയത്തിൽ വ്യക്തമായൊരു നിലപാട് സ്വീകരിക്കുന്നില്ല എന്നത് ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. mammooty യിൽ നിന്നും കുറച്ചുകൂടി ശക്തവും വ്യക്തവുമായൊരു നിലപാട് മലയാള സിനിമയും മലയാള സിനിമ ആരാധകരും പ്രതീക്ഷിച്ചിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതേസമയം mammooty ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്ന് പറയുമ്പോൾ അതിലുയർന്നു വന്ന ഏറ്റവും വലിയ ആക്ഷേപം പവർ ഗ്രൂപ്പ് എന്ന ആക്ഷേപം, എല്ലാ അതിക്രമങ്ങൾക്കും കൂട്ടുനിന്ന, എല്ലാ അതിക്രമങ്ങൾക്കും സംരക്ഷണമൊരുക്കിയ പവർ ഗ്രൂപ്പ് എന്ന ആക്ഷേപത്തെ തള്ളിക്കളയുകയാണ്. ഇതേ നിലപാട് തന്നെയാണ് മോഹൻലാലും സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് പവർ ഗ്രൂപ്പിനെ പറ്റി തനിക്കറിയില്ല എന്നാണ്. അതേ നിലപാട് തന്നെ mammooty യും ആവർത്തിക്കുമ്പോൾ സംശയങ്ങൾ ഒരുപാട് ജനിക്കുന്നുണ്ട് മലയാളികളുടെ മനസ്സിൽ. എന്തായാലും ഇന്നുയർന്നു വന്ന മറ്റു വിവാദങ്ങൾക്കിടയിൽ ഈ രണ്ട് താരങ്ങളുടെയും പ്രതികരണം ഏതാണ്ട് പൂർണ്ണമായും മുങ്ങിപ്പോയ മട്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ അവസരത്തിലെങ്കിലും mammooty പ്രതികരിച്ചത് അദ്ദേഹത്തിന്റെ ഇമേജിന് വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുണ്ട് എന്നത് പറയാതെ ഇരിക്കാൻ കഴിയില്ല.